അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തു. ഹരിതകർമ്മസേനയ്ക്ക് പതിനഞ്ച് വാർഡുകളിലേക്കും മൂന്ന് ലക്ഷം രൂപ ചെലവിൽ ട്രോളി, മത്സ്യത്തൊഴിലാളി വിഭാഗത്തിലെ നൂറ്റി തൊണ്ണൂറ് കുടുംബങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ ചെലവിൽ വാട്ടർ ടാങ്ക്, മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥികൾക്ക് ഒൻപത് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവിൽ ലാപ്ടോപ്പ്, ഭിന്നശേഷിക്കാർക്ക് അഞ്ച് ലക്ഷം രൂപ ചെലവിൽ ഇലക്ട്രിക് വീൽചെയർ, മറ്റ് സഹായ ഉപകരണങ്ങൾ, ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്താക്കൾക്ക് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ ധനസഹായത്താൽ വാങ്ങിയ വാസസ്ഥലത്തിന്റെ രേഖ എന്നിവയാണ് വിതരണം ചെയ്തത്. H Salam M L A വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. അമ്പലപ്പുഴ തെക്കു പഞ്ചായത്ത് അങ്കണത്തിൽ ചേർന്ന സമ്മേളനത്തിൽ പ്രസിഡന്റ് ശോഭാ ബാലൻ അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ആർ ജയരാജ്, ശ്രീജ രതീഷ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എസ് ശ്രീലേഖ, കെ സിയാദ് എന്നിവർ പങ്കെടുത്തു. വൈസ് പ്രസിഡന്റ് പി രമേശൻ സ്വാഗതം പറഞ്ഞു.
അങ്ങനെ ആ കുടുംബത്തിന്റെ വരുമാനം മെച്ചപ്പെടുത്തിയെടുത്ത് ആ കുടുംബത്തിന്റെ ജീവിതം മെച്ചമായി വളർത്തിയെടുക്കുക എന്ന ഒരു ലക്ഷ്യമാണ്. അങ്ങനെ ലക്ഷ്യം വെക്കാൻ പറ്റുന്നതുകൊണ്ടാണ് ഇതുപോലെ പദ്ധതികൾ ആവിഷ്കരിക്കാൻ നിശ്ചയമായിട്ട് കഴിയുന്നത്. ഗവൺമെന്റ് തന്നെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് വിദ്യാഭ്യാസപരമായ ധാരാളം സഹായമുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിന് പൂർണ്ണമായ ഫീസ് ഗവൺമെന്റ് കൊടുത്ത് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്താ അതിന്റെ ഗുണമെന്തെന്ന് ചോദിച്ചാൽ, നമ്മുടെയൊക്കെ നാട്ടിലെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ നിന്ന് തന്നെ ഡോക്ടർമാരും എഞ്ചിനീയേഴ്സും മറ്റ് ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് എത്തപ്പെട്ട കുട്ടികളെ കാണാം. അവരുടെ എൻട്രൻസ് പരീക്ഷ ഉൾപ്പെടെ, എൻട്രൻസ് കോച്ചിങ്ങിന്റെ ഫീസ് ഉൾപ്പെടെ എം ബി ബി എസിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉയർന്ന കോഴ്സിന് അഡ്മിഷൻ കിട്ടിയാൽ ആ അഡ്മിഷന്റെ മുഴുവൻ ഫീസും സംസ്ഥാന ഗവൺമെന്റ് അവർക്ക് വേണ്ടി കൊടുക്കുകയാണ്. അപ്പൊ അവരെ സൗജന്യമായി പഠിപ്പിച്ചെടുത്ത് ആ ജോലിയിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതി സംസ്ഥാന ഗവൺമെന്റ് നടപ്പാക്കുന്നുണ്ട്. അതിന് പുറമേക്കാണ് ഇവിടെ ഇപ്പോ നമ്മുടെ അത്തരം കുഞ്ഞുങ്ങൾക്ക് അവരുടെ വിദ്യാഭ്യാസത്തിന് സഹായകരമായ നിലയിൽ പഞ്ചായത്ത് അവരുടെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ലാപ്ടോപ്പ് വിതരണം ഇവിടെ ഇപ്പോൾ നിശ്ചയിച്ചത്. ഇപ്പോൾ ഇരുപത്തിയഞ്ച് പേർക്കാണ് ഇവിടെ നൽകുന്നത്. അതുപോലെ തന്നെ വാട്ടർ ടാങ്കിന്റെ നൂറ്റി തൊണ്ണൂറ് പേർക്കാണ് വാട്ടർ ടാങ്ക് വിതരണം ചെയ്യുന്നത്. പിന്നെ പ്രധാനപ്പെട്ട ഒന്ന് ഹരിതകർമ്മസേനയ്ക്ക് ട്രോളി വിതരണമാണ്. നമ്മുടെ നാട് സമ്പൂർണ്ണ ശുചിത്വത്തിലേക്ക് എത്താൻ വേണ്ടിയുള്ള ഒരു വലിയ പ്രവർത്തനത്തിലാണ്. ആ ശുചിത്വ യജ്ഞത്തിലെ അതിനെ നെടുന്തൂണായി നട്ടെല്ലായി നിന്ന് പ്രവർത്തിക്കുന്നവർ ഹരിതകർമ്മസേന അംഗങ്ങളാണ്.